Hello, Seethamount government L P സ്കൂളിലെ ഓണാഘോഷ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഓണപ്പൂക്കളൊക്കെ തയ്യാറായി. രാവിലെ ഞാൻ ടീച്ചേഴ്സ് വന്ന് ഓണപ്പൂക്കൾ വിട്ടു. ദാ മാവേലി ഇവിടെ തയ്യാറായി നിൽക്കുന്നത്. അടുത്തത് കുഞ്ഞു കുട്ടികളുടെ നാല് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ മിഠായി പറക്കൽ മത്സരമാണ്. നമുക്കൊന്ന് കാണാം.
അതിവാശിയേറിയ മിഠായി പെറുക്കൽ മത്സരമാണ്. ത്രീ പ്ലസ് കാറ്റഗറിയുടെ അതിവാശിയേറിയ മിഠായി പെറുക്കൽ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ആ, പെറുക്ക് പെറുക്ക്. അവ- അവന്റെ കയ്യിൽ നിന്ന് ഒന്നും പോകാണ്ട് പിടിച്ചു വേണേ.
അങ്ങനെ നാല് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ മിഠായി പറക്കൽ മത്സരം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്തത് അവരുടെ തവളച്ചാട്ടം. അതൊരു വെറൈറ്റി തന്നെയായിരിക്കും അല്ലേ? തവളച്ചാട്ടം എങ്ങനെയുണ്ട് ഒന്ന് കണ്ടു നോക്കാം. ആ മുമ്പിൽ വരുന്ന നമ്മുടെ ആശാൻ മോനൂസാണ് കേട്ടോ.
ആ.
അടുത്തത് ഓരോ ക്ലാസ് അടിസ്ഥാനത്തിലുള്ള കുട്ടികളുടെ തവളച്ചാട്ടമാണ്. കുട്ടികൾ എത്ര മനോഹരമായിട്ടാണ് തവള ചാടുന്നതെന്ന് കണ്ടു നോക്കി നല്ല രസമുണ്ട് കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ. രണ്ടുമൂന്ന് ബാച്ച് ഉണ്ട്, നമുക്ക് മൊത്തമായിട്ട് കാണാം കേട്ടോ.
ആദിവാസികളുടെ തവളയാട്ട മത്സരം, ആദിവാസികളുടെ തവളയാട്ട മത്സരം. പിന്നെ മുട്ടില്
ആ, പോട്ടെ പോട്ടെ, വാ.
അവനേത് മാത്രമേ എനിക്ക് ചാടിയിട്ടുള്ളൂ. ആ.
അങ്ങനെ മത്സരമൊക്കെ കഴിഞ്ഞു. നാല് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ മിഠായി പറക്കലിനും തവളച്ചാട്ടത്തിനും നമ്മുടെ മോനുസിനാണ് ഫസ്റ്റ് കിട്ടിയത്. മോനുസിന്റെ സമ്മാനമാണ് രണ്ട് ലഞ്ച് ബോക്സ്. പിന്നെ ഇരിക്കുന്ന രണ്ട് ഗ്ലാസ്. പേരൻസിന് മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായിക്ക് കിട്ടിയ സുന്ദരിക്ക് പൊട്ടുതൊടലിന് തേർഡ് പ്രൈസും കസേര കളിക്ക് സെക്കൻഡും, അങ്ങനെ രണ്ട് സമ്മാനങ്ങൾ ചേട്ടായിക്ക് കിട്ടി. അത് കഴിഞ്ഞ് സമ്മാനദാനമൊക്കെ കഴിഞ്ഞ് ഇതാ കുട്ടികൾക്കുള്ള ഓണസദ്യ. അപ്പോൾ പേരൻസിനും കുട്ടികൾക്കും ഓണസദ്യ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു സ്കൂളിൽ. അങ്ങനെ ഓണസദ്യയൊക്കെ കഴിച്ച് നല്ല ഹാപ്പി ആയിട്ട് മോനൂസും ഡാഡിയും വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്കൂളിലെ ഓണാഘോഷ പരിപാടികൾ. അപ്പം എല്ലാവർക്കും ഓണ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോ വരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ഇത് കൂടുതലാട്ടോ. കൂട്ടിയാൽ കുറച്ച് വാവ് വരും.